പ്രിയമുള്ള കായികാസ്വാദകരെ, ഇനി ക്രിക്കറ്റ് ലഹരി അഥവാ IPL Pooram ഇന്ന് ആരംഭിക്കുകയാണ്. മാർച്ച് 22 രാത്രി 7:30-ക്ക് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ വെച്ച് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സും കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിലുള്ള മാച്ചാണ്. മഴ ഭീഷണിയുണ്ട്, എങ്കിലും മാച്ച് 5 ഓവറെങ്കിലും നടക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇനി അങ്ങ് 1.5-2 മാസക്കാലത്തോളം IPL മാമാങ്കമാണ്. മെയ് 25-ാം തീയതി 7:30-ന് കൊൽക്കത്തയിൽ തന്നെ വെച്ച് നടക്കുന്ന ചടങ്ങിൽ 18-ാമത് IPL-ന്റെ വിജയി ആരാണെന്ന് തീരുമാനിക്കപ്പെടും. ഈ IPL-ൽ ആരൊക്കെ വാഴും, ആരൊക്കെ വീഴും, പുത്തൻ താരോദയങ്ങൾ ഉണ്ടാകുമോ? RCBക്ക് കിട്ടാക്കനിയായി ഇനിയും തുടരുന്ന IPL കിരീടം ഈ തവണ RCB അടിച്ചെടുക്കുമോ? സഞ്ജുവിന്റെ രാജസ്ഥാൻ റോയൽസിന് കിട്ടുമോ? ആറാം കിരീടം സ്വപ്നം കാണുന്ന CSKയും മുംബൈ ഇന്ത്യൻസിനും കിട്ടുമോ? സൺറൈസേഴ്സ് ഹൈദരാബാദും എല്ലാവരും ഒരുങ്ങി തന്നെ. 3 തവണ IPL കിരീടത്തിൽ മുത്തം വെച്ച കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് തുടർച്ചയായി രണ്ടാം വട്ടം ചാമ്പ്യന്മാരാകുമോ? ആരൊക്കെ ആയിരിക്കും പുത്തൻ താരോദയങ്ങൾ? കൂടുതൽ റൺസ് അടിച്ച് നല്ല ബാറ്റിംഗ് കാഴ്ചവെച്ച് വിക്കറ്റുകളെടുത്ത് ഇന്ത്യൻ ടീമിലേക്കുള്ള വഴി പലർക്കും തുറക്കപ്പെടുമോ? വരുന്ന എല്ലാ IPL മാച്ചുകളിലെ എല്ലാ വിവരങ്ങളും അടങ്ങിയ അപ്ഡേറ്റഡായ ന്യൂസ് സീക്ക് സ്പോർട്സ് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നു. ഈ IPL-നൊപ്പം സീക്ക് സ്പോർട്സ് എന്ന ഈ കുഞ്ഞു ചാനലും സഞ്ചരിക്കുന്നു. എല്ലാ കളികളുടെയും വിശദമായ വിവരങ്ങൾ, താരങ്ങളുടെ പുതിയ അപ്ഡേറ്റുകൾ എല്ലാം നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതിന് വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ടുകൾ തന്നെയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും, സപ്പോർട്ട് ചെയ്യും എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ചെറിയ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ സംഭവിച്ചേക്കാം. അതൊക്കെ നിങ്ങൾ സദയം ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു. കുടുംബ പ്രാരാബ്ദങ്ങൾക്കിടയിൽ എന്ത് IPL, എന്ത് ക്രിക്കറ്റ് എന്ന് ചോദിക്കുന്നവരോടുമുണ്ട്. അവരോട് പറയാനുള്ളത്, ടെൻഷൻ റിലീസ് ചെയ്യുവാനുള്ള റിലീഫിനുള്ള ഒരു കായികോപാധി ആണ് ക്രിക്കറ്റും മറ്റുള്ള എല്ലാ കായിക വിനോദങ്ങളും. ലഹരി സ്പോർട്സിനോടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ നിർത്തുന്നു. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ നമ്മളോടൊപ്പം സഞ്ചരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും എന്റെ ഭാഗത്തുനിന്ന് സംഭവിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വിവരങ്ങളും നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.